നമഃ സച്ചിദാനന്ദരൂപായ തസ്മൈ നമോ ദേവദേവായ രാമായ തുഭ്യം. നമോ ജാനകീ ജീവിതേശായ തുഭ്യം. നമഃ പുണ്ഡരീകായ ദാക്ഷായ തുഭ്യം.
ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തു തേ.
കേരളത്തിലെ നാലു ഹിന്ദു ക്ഷേത്രങ്ങളുടെ ഒരു കൂട്ടമാണ് നാലമ്പലം. കേരളത്തിൽ അഞ്ചോളം നാലമ്പലങ്ങളുണ്ട്. രാമൻ്റെയും സഹോദരന്മാരെയും ക്ഷേത്രങ്ങളാണ് ഇവ. ഇതിലേറ്റവും പ്രസിദ്ധമായത് തൃശ്ശൂർ, എറണാകുളം ജില്ലകളിലായി സ്ഥിതി ചെയ്യുന്ന തൃപ്രയാർ ശ്രീരാമക്ഷേത്രം, കൂടൽമാണിക്യം ഭരതക്ഷേത്രം, മൂഴിക്കുളം ലക്ഷ്മണക്ഷേത്രം, പയ്യമ്മൽ ശത്രുഘ്നക്ഷേത്രം എന്നിവയാണ്. കർക്കിടകത്തിൽ രാമായണത്തിൻ്റെ പുണ്യം തേടിയുള്ള നാലമ്പല ദർശനം കണ്ണൂരിലും സാധ്യമാകും. നീർവേലി, പെരിഞ്ചേരി, എളയാവൂർ, പായം എന്നിവിടങ്ങളിലാണ് രാമ, ലക്ഷ്മണ, ഭരത, ശത്രുഘ്ന ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത്.
കളെന്ന പോലെ ഭാരതീ പദാവലി
നമ്മളിപ്പോൾ ആദ്യം എത്തിയിരിക്കുന്നത് എളയാവൂർ ഭരതക്ഷേത്രത്തിലാണ്. വടക്കൻ കേരളത്തിലെ ഏക ഭരതക്ഷേത്രമാണ് എളയാവൂരിലേത്. ശ്രീരാമൻ വനവാസത്തിന് പോയപ്പോൾ രാമപാദുകം പൂജിച്ച് നാടു ഭരിച്ച ഭരതനാണ് എളയാവൂരിലെ പ്രതിഷ്ഠ. ശ്രീരാമൻ എങ്ങനെയാണോ വനത്തിലേക്ക് യാത്രയായത് അതേ വേഷത്തിൽ താപസരൂപത്തിലാണ് ഭരതൻ ഇവിടെയുള്ളത്.
വണങ്ങുന്നേ.
അടുത്തതായി നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് പെരിഞ്ചേരി ലക്ഷ്മണ സങ്കല്പമുള്ള വിഷ്ണു ക്ഷേത്രത്തിലാണ്. കൂത്തുപറമ്പ് മട്ടന്നൂർ റോഡിൽ ഉരുവച്ചാൽ ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാറിയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. രാമൻ സ്വർണ്ണമാനെ തേടി പോയപ്പോൾ സീതയ്ക്ക് കാവൽ നിൽക്കുന്ന ലക്ഷ്മണൻ പെരിഞ്ചേരിയിലാണെന്നാണ് ഇവിടുത്തെ വിശ്വാസം.
നാൻമുഖനുള്ളിൽ ബഹുമാനത്തെ വളർത്തൊരു വാൽമീകി കവിശ്രേഷ്ഠനാകിയ
ഇവിടെ ഒരു പ്രധാന വഴിപാടാണ് ഇവിടുത്തെ മീനൂട്ട്.
എപ്പോഴും വന്ദിക്കുന്നേ. രാമനാമത്തെ സദാകാലവും ജപിച്ചിടും കാമനാശനനുമാവല്ലഭൻ മഹേശ്വരൻ ശ്രീ മഹാദേവൻ പരമേശ്വരൻ സർവേശ്വരൻ മാമകേ മനസി വാണിടുവാൻ വന്ദിക്കുന്നേ. വാരിജോദ്ഭവനാദിയാകിയ ദേവന്മാരും നാരദ പ്രമുഖന്മാരാകിയ മുനികളും വാരിജശരാരാദി പ്രാണനാഥയും മമ വാരിജ മകളായ ദേവിയും തുണക്കേണം. നാഥ, നിന്നെ കാണാൻ വന്നതു മൂലമത്രയോ
നീർവേലി ശ്രീരാമസ്വാമി ക്ഷേത്രം കൂത്തുപറമ്പ് ഇരിട്ടി റൂട്ടിൽ നീർവേലി മാങ്ങാട്ടിടം ഗ്രാമപഞ്ചായത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശ്രീരാമൻ്റെ വനവാസകാലത്ത് സീതയെ മോഹിപ്പാനായി വേഷം മാറി വന്ന സ്വർണ്ണമാനായ മാരീചനെ കൊന്ന ഉഗ്രരൂപിയായ ശ്രീരാമനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ.
പത്മജരുദ്രാദികളാലപേക്ഷിത പാദപത്മസംലഗ്ന പാംസുലേശ ഭവൽ പ്രസാദാലതിന്നെ
പണ്ട് കിഴക്ക് ഭാഗം മുഖമായിട്ടായിരുന്നു ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ. എന്നും ഒരിക്കൽ പടിഞ്ഞാറ് ഭാഗത്ത് വെച്ച് നടന്ന കഥകളിയിലെ രംഗത്തിൽ മാരീചൻ്റെ വിളികേട്ട് പടിഞ്ഞാറ് ഭാഗത്തേക്ക് വിഗ്രഹം തിരിഞ്ഞു എന്നാണ് വിശ്വാസം. അതിൻ്റെ സൂചനയായി ക്ഷേത്രക്കുളവും അരയാലും ഇപ്പോഴും കിഴക്കേ നടയിലാണ് സ്ഥിതി ചെയ്യുന്നത്.
ചിത്രമെത്രയും തവ ചേഷ്ടിതം ജഗൽപതേ മർത്യഭാവേന വിമോഹിപ്പിച്ചിടുന്നിതേവം. ആനന്ദമയനായോരതിമായികൻ പൂർണ്ണൻ ന്യൂനാതിരേകശൂന്യൻ അചലനല്ലോ ഭവാൻ. ത്വൽപാദാംബുജപാംസു പവിത്രാ ഭാഗീരഥി
വിഷ്ണു ശത്രുഘ്ന ക്ഷേത്രം ഇരിട്ടി പേരാവൂർ റൂട്ടിൽ ജബ്ബാർക്കടവ് പാലത്തിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാറിയാണ് മഹാവിഷ്ണു ക്ഷേത്രം ശത്രുഘ്ന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
തൽകുണ്ഠാ
ക്ഷേത്രത്തിന് ആയിരം വർഷം പഴക്കമുണ്ടെന്ന് കണക്കാക്കുന്നു. വൃത്താകാരത്തിലുള്ള ശ്രീകോവിലാണ് ഇവിടുത്തെ പ്രത്യേകത.
ചിത്തമോഹനം രമണീ
ഇവിടുത്തെ ചുമർ ചിത്രങ്ങൾ വളരെ മനോഹരമാണ്.
യുദ്ധമദ്ഭുതവീര്യം സുന്ദരം ധനുർധരം തത്വമദ്വയം സത്യസന്ധമാദ്യന്ത.
ഇവിടുത്തെ പ്രധാന വഴിപാടാണ് ചക്രസമർ.
ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ.